ആ, pick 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 pick.
ആഹാ, ടോം കോൾ ഇപ്പൊ ശരി.
ആ,
ദേ പിന്നെയും ഇന്നാ പിടിച്ചോ.
എന്താ?
ഈ കോള് കട്ടിയോ? ഞാൻ ഒന്ന് കളിച്ചോട്ടെ.
ഹായ് ദിയ.
ഹായ്. ആ, ഞാനിതിലെ പാസ് ചെയ്തപ്പോ ജെറിയെ കണ്ടു. അപ്പോൾ ജസ്റ്റ് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓ, അമ്മ, ഇത് ദിയ, എൻ്റെ ഫ്രണ്ടാ.
ഓ, ഞങ്ങൾ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു. ദിയ, വീടൊക്കെ കണ്ടോ?
ഞാൻ കാണിച്ചു കൊടുത്തു.
എൻ്റെ മുറി ഇവനെ കൊണ്ട്.
അത് ഞാൻ കാണിച്ചു കൊടുത്തു.
ഓ,
അതെ, നിനക്കെന്താ കുടിക്കാൻ വേണ്ടേ? പാലോ അതോ ബൂസ്റ്റോ?
എനിക്ക് ബൂസ്റ്റ് മതി.
ആ, എന്ത് പറഞ്ഞു?
ഏയ്, ഒരു പ്രശ്നമില്ല. ദിയ, വണ്ടി എവിടെ?
വീട്ടിലാ, പുറത്തെടുക്കാനൊരു പേടി.
എന്തിന്? ഒരു പേടി വേണ്ട, ഞാനില്ലേ.
ബൂസ്റ്റ് തീർന്നു, തൽക്കാലം പാല് കുടിക്ക്. മോളപ്പോ ഡിഗ്രി കഴിഞ്ഞു അല്ലേ?
MBA.
എന്നിട്ടെന്താ ജോലിയൊന്നും നോക്കാത്തെ?
സർട്ടിഫിക്കറ്റ്സ് എല്ലാം കിട്ടിയിട്ടില്ല, പക്ഷേ നോക്കി തുടങ്ങണം.
MBA കൊള്ളാം. വിവം ബിടെക്കാ. പറഞ്ഞിട്ടെന്താ, വർക്ക്ഷോപ്പിലാ പണി.
അമ്മേ, ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ്.
ആ
ആ, എന്താണോ എന്തോ.
ആൻറ്റി, ഞാൻ ഇറങ്ങട്ടെ, ലേറ്റായി, പിന്നെ വരാം.
പോവാണോ? ആ,
ഇടയ്ക്കൊക്കെ വരണം.
ആ ആ, ഓട്ടോലാ, ഞാൻ പൊക്കോളാം.
ദിയ എങ്ങനെ വന്നേ? വേണ്ട, ഞാൻ ജംഗ്ഷൻ വരെ കൊണ്ടാക്കാം.
ആ
അമ്മേ, ഞാൻ.
ശരി മോളെ.
ആ, ഇറങ്ങാം.
അയ്യോ, എൻ്റെ ഫോൺ ജെറിയുടെ കയ്യിലാ.
ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാം. എടാ ജെറി, കഴുത, ആ ഫോൺ താടാ.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ,
ഇവനെ കൊണ്ട് ഞാൻ
ഞാൻ ജയിച്ചേ. Thanks.
Thank you, so sweet.
എന്താടാ കുറുത്തം കെട്ടവനാ
No, he's so cute.
ആണല്ലേ?
ഡാ.
ആ
പോയിട്ട് വാ.
ദിയ, താനിവിടെ ഏത് ഫ്രണ്ടിനെ കാണാമെന്നു പറഞ്ഞ?
ആ, അത് അപ്പുറത്ത്.
അപ്പുറത്ത്. ഓക്കെ, അപ്പുറത്ത്. ഓക്കെ, വാ.
ആദ്യം ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കണ തെണ്ടി മറ്റേ ഇടി വിളിക്കാൻ. നീ ഇവിടെ നിൽക്കണായിരുന്നല്ലേ? കൂട്ടുകാരത്തി, ഒരു മിനിറ്റ് ഏട്ടാ. എന്നാ ഇവിടെ പോടാ.
ആ, ഒരു മിനിറ്റ്,
നീ എത്ര ഫോൺ എടുക്കാത്തത്?
ഞാൻ കണ്ടില്ല.
എത്ര നേരം വിളിക്കണം? ഇങ്ങോട്ട് വന്നേ. നീ സിക്സ് പാക്ക് ഉണ്ടാക്കണ നാട്ടുകാർ തന്നെയാണോ?
എന്താടാ
ഒരു പേരെന്ത് പൊട്ട കളിക്കരുതട്ടാ. നീ ഇന്നലെ അടി ഉണ്ടാക്കിയില്ലേ?
ആദ്യം അവന്മാരെ പ്രശ്നം ഉണ്ടാക്കിയ, അപ്പം ഞാൻ അടിച്ചു. അതിനെന്താ?
എന്റെ പൊന്നു ടോമി, നീ ഇന്നലെ അടിച്ച ആരെയാണെന്ന് അറിയാമോ? എഡ്ഗറിനെ ടീമിനെയാണ്.
ഏതെടുക്കரு?
കർത്താവേ, എഡ്ഗറിനെ അറിയാൻ പാടില്ലെന്ന്.
സൈക്കോണമാൻ മുട്ടാൻ പറ്റില്ലട്ടാ.
എടാ, ആകെ പ്രശ്നമാണ്. അമ്മാരുള്ള വണ്ടി അന്വേഷിച്ചെടുപ്പുണ്ട്. ഭാഗ്യത്തിന് വണ്ടിയുടെ നമ്പർ അറിയാൻ പാടില്ലെന്ന് തോന്നുന്നത്. കളറും മോഡലും വെച്ചിട്ടാണ് വണ്ടി അന്വേഷിക്കണത്. നീ എന്ത് ചെയ്യും?
നമുക്ക് തൽക്കാലം വണ്ടി ഒന്ന് ഹൈഡ് ചെയ്താലാ.
ആ, ഗുഡായിരിക്കും.
ഓടീസേ
ഏയ്, എന്തിനാ വണ്ടിയൊക്കെ മാറ്റണ?
എടാ, നിനക്ക് കുഴപ്പമില്ല. അവന്മാരുള്ള വീടെങ്കിലും കണ്ടുപിടിച്ചാൽ പ്രശ്നം കൂട്ടാ.
മച്ചാനെ, സെൻസസ് എടുക്കണവരെ അവർ വണ്ടി അന്വേഷിച്ചോണ്ടിരിക്കണത്.
ആണോ? എന്നാ വണ്ടി തൽക്കാലം നമുക്ക് സ്റ്റീഫൻ ചേട്ടൻ്റെ കാര്യത്തിലേക്ക് മാറ്റിയാലോ?
ആഹാ, nice idea man, nice thinking.
ആ, thank you man, thanks.
ആ,
നീ വാ.
എന്താ ടോം?
അല്ല, അത്
എടാ, ഞാൻ പറയാം, എൻ്റെ കൂട്ടുകാരൻ പുതിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഓ,
ദിയുടെ വണ്ടി ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കണല്ല, നമുക്ക് അങ്ങോട്ട് കയറ്റിയല്ല, ചീപ്പായിട്ട് ചെയ്യാൻ പറ്റേ?
കുഴപ്പമില്ലല്ലോ.
പിന്നെന്താ?
ദിയ, താ വണ്ടിയുടെ താക്കോൽ കൊണ്ടുപോവാ, ഞങ്ങൾ കയറുന്നില്ല.
അതെന്താ, വാ, ആദ്യമായിട്ട് വരല്ലേ?
ഏയ്
നമുക്ക് ഗേറ്റ് വരെ വന്നിട്ടുള്ളതല്ലേ?
മിണ്ടായിരടാ പത്തുരി.
അല്ല, അതുകൊണ്ടല്ല, ടൈമില്ല, അവിടെ വർക്ക്ഷോപ്പ് കൂട്ടും.
എടാ, സ്റ്റീഫൻ എത്ര മണി വരെ അവിടെ ഉണ്ടാവും?
സ്റ്റീവ് ചേട്ടൻ ഒരു 10 മണി വരെ ഉണ്ടാവും അല്ലേ?
ആ 10 മണി വരെ ഉണ്ടാവും.
10 മണി വരെ ഉണ്ടാവും.
ആ ആ
അപ്പൊ ധാരാളം സമയമല്ലേ? വാ, 5 മിനിറ്റ് അപ്പയെ പരിചയപ്പെട്ടിട്ട് പോവാം.
ഇതെന്തൊരു അമ്പലോ, എന്തൊരു പ്രതിഷ്ഠയാണത്.
കൊളാക്കരുത്.
അവന് കോമഡി ഇഷ്ടമല്ലടാ.
നിങ്ങളിരിക്കൂ.
അതേ വരുന്ന മെയിൻ പ്രതിഷ്ഠ കാലക്കുന്നിലപ്പൻ.
അപ്പ, ഇത് ടോം.
Hi.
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 ഞാൻ ചായ എടുക്കാം.
Okay,
Sit.
Oh, thank you sir.
thank you.
അച്ഛനാണോ അത്?
ആ
ആകെ മൊത്തം ഒരു മിസ് മാച്ചിങ്. അവക്കാണ് ഒരു ചിങ്കി ലുക്കും.
അത് അമ്മ ഹിന്ദിക്കാരത്തെയും അപ്പം കൊച്ചിക്കാരനാണ്.
ഓ, ഇന്റർനാഷണലി അല്ലടാ, ഒരു ഇന്റർകാസ്റ്റേ.
എന്തുട്ട്? ആ അത് തന്നെ ലോക്കായതാണ്.
എന്താ?
ഒന്നുമില്ല, നമ്മളതുപോലെ പരിചയപ്പെടില്ലെന്ന് പറഞ്ഞായിരുന്നു മര്യാദക്ക്.
ഓ, ടോമിനെ കുറിച്ച് ദിയ പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇവരൊക്കെ?
അങ്കിൾ, I am Tony. ഇത് കാപ്ര.
ഡിക്കാപ്രിയോ.
ആ, എന്താ എല്ലാവരും കൂടി?
അങ്കിൾ ഒന്നുമില്ല, ദിയുടെ വണ്ടി റിപ്പയറിന് കൊണ്ടുപോകുന്നതാ.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വന്നത് നന്നായി. ഇല്ല, പോകുന്ന വഴിക്ക് ഇവർ നാലഞ്ച് ഇടി കൂടി ഇടിച്ചേനെ.
ഞങ്ങള് പറഞ്ഞേ.
ആ.
പിന്നെ അത് ദിയയുടെ വണ്ടിയല്ല, എൻ്റെ വണ്ടിയാ.
ഏ?
ഓ,
അപ്പോൾ അങ്കിളാണ് ഈ വണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോയി മോഡിഫൈ ചെയ്തത്?
പിന്നെ അല്ലാതെ.
അപ്പൊ അങ്കിൾ ഈ കാറിലൊക്കെ ക്രേസ് ഉണ്ടല്ലേ?
കാറിനേക്കാൾ കൂടുതൽ travelling.
Oh Oh,
I was a vagabond.
ഓ വാഗമോൺ, നല്ല തണുപ്പാണ് അവിടെ.
ഞങ്ങള് പോയിട്ടുണ്ട്. പിന്നെ ഒടുക്കത്തെ കോടെ.
ഓ,
Vagabond, ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു.
ഓ,
ഓ, ട്രിപ്പിംഗ് പൊളി. ഞങ്ങൾ ഹെവി ട്രിപ്പേഴ്സ് ആണ്, കൂടുതലും ഗോവയിലാണ്.
ആ സൈഡൊക്കെ പിടിക്കാറുള്ളത്.
Getup,
get ഔട്ടാ?
come. ആ, ഗെറ്റപ്പ് മാൻ.
ഞാൻ കേട്ടത് ഗെറ്റ് ഔട്ട് എന്നാണ്. മച്ചാനിത് നാട് കൂടത് നടന്നെപ്പത്താണത്.
ഒട്ടല്ലാഗ്.
സി, 75-ൽ രാജസ്ഥാൻ, 80-ൽ കാശ്മീർ, പിന്നെ ഡെറാഡു.
പട്ടാളക്കഥ തുടങ്ങിയല്ല.
ഇവിടെ വെച്ച ഞാൻ ഗുഡിയെ പരിചയപ്പെടുന്നത്.
ഗുഡിയാ? അതാരാണ്?
ഒന്നും
ദിയയുടെ അമ്മ.
ഓ, അങ്കിള് പഴയ ഫ്രീക്കാരനല്ലേ?
അതുകൊണ്ടാ ഇപ്പൊ കേസില്ല വക്കീലായത്.
ടോ, ഇതായിരുന്നു എൻ്റെ വണ്ടി. പക്ഷേ വിൽക്കേണ്ടി വന്നു.
ചിയേഴ്സ്.
ഇപ്പോഴത്തെ വണ്ടിയും വലിയ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
പെർഫോമൻസ് ഒക്കെ കൊള്ളാം, പക്ഷേ കളർ എത്ര പോരാ അല്ലേ?
അതെ അതെ, പോരെ, പോരാ പോരാ.
അതെ.
കളറിനെന്താ പ്രശ്നം? നല്ല കളറല്ലേ?
അല്ല, കുറച്ച് ഗേളി കളറാണ്.
ആ
ആണോ?
ആണ് അല്ലേ?
ആണോ ആണോ? അതെ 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 അതെ.
ആണ്. ആ, വേണമെങ്കിൽ കളർ മാറ്റാം.